വരും മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ തിരുവനന്തപുരം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്തും കന്യാകുമാരി തീരത്തും നാളെ രാത്രി 11:30 വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യത. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും ഈ സമയത്തെ ചെറിയ വള്ളങ്ങളും ബോട്ടുകളും കടലിലേക്ക് ഇറക്കുന്നത് ഒഴിവാക്കണമെന്നും അറിയിച്ചു. ശക്തമായ സൗര കൊടുങ്കാറ്റ് വരുന്നതായി റിപ്പോർട്ട്. സൂര്യൻ ഈ വർഷത്തെ ഏറ്റവും ശക്തമായ സൗരജ്വാല പുറപ്പെടുവിച്ചു. ഇത് ലോകമെമ്പാടും ശക്തമായ റേഡിയോ തടസ്സങ്ങൾക്ക് കാരണമാകാം. പല സ്ഥലങ്ങളിലും വൈദ്യുതിയും ഇന്റർനെറ്റും തടസ്സപ്പെടും. കാലാവസ്ഥ കേന്ദ്രങ്ങൾക്ക് ഈ ദുരന്തം പ്രവചിക്കുക സാധ്യമല്ല.